കൃഷ്ണ ഗുരുവായൂരപ്പ. ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്, എൻ്റെ അടുത്ത് കുറച്ച് പേര് സംശയം എന്നുള്ള അതിൽ ചോദിച്ചു. അതായത് അന്യമതസ്ഥർക്ക് ഗുരുവായൂർ തുലാഭാരം നടത്താൻ
അങ്ങനെ
കഴിയുമോ?
കഴിച്ചോ?
അപ്പോൾ കഴിയും.
അങ്ങനെ കഴിച്ചു.
കാരണം എന്താ വെച്ചാൽ അമ്പലത്തിൻ്റെ ഉള്ളിൽ നടത്താൻ കഴിയില്ല.
ഉം അങ്ങനെ
കൊടുക്കണം.
അന്യമതസ്ഥരായാലും ജാതിക്കാരായാലും ഹിന്ദു അല്ലാത്ത ആരായാലും അവർക്കും ഗുരുവായൂരപ്പനിൽ വിശ്വാസം
എടുക്കണം. ആ ഇത് വെക്കുവാണ്.
കൊടുക്കണം.
ഉണ്ടെങ്കിൽ ആ ഗുരുവായൂരപ്പൻ്റെ ആ തിരുനടയിൽ, അതായത് ദീപസ്തംഭത്തിൻ്റെ അവിടെ ആ കല്യാണ മണ്ഡപത്തിൻ്റെ തൊട്ടടുത്ത് വലിയ രണ്ട്, അതായത് ഒരു തുലാ രണ്ട് തുലാഭാര തട്ടുണ്ട്.
ഉം ഫോട്ടോ അല്ല. ഉം
അപ്പോൾ അതിൽ വെച്ച് ഏത് ഏത് തരത്തിലുള്ള സാധനങ്ങളാണോ, ധാന്യങ്ങളാണോ, അല്ലെങ്കിൽ മറ്റെന്ത് പഴമാണോ, എന്ത് തന്നെ ആയാലും സ്വന്തം കൊടന്നിട്ടാണെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ തുലാഭാരത്തിന് കുറച്ച് മുൻപ്
ഒന്ന് അപ്പുറത്താണ് കണ്ടു.
ആദ്യം കണ്ടോ?
ഉം
ഗുരുവായൂർ അമ്പലത്തിൻ്റെ ഉള്ളിൽ പോയിട്ട് ഒരാൾ പോയിട്ട് തുലാഭാരക്കാരുടെ അവിടെ പോയി പറഞ്ഞാൽ അവർ അതിനുള്ള സൗകര്യങ്ങളായിട്ട് വന്ന്
അത് ഇത് ആ ഫ്ലക്സ്.
ഇവിടെ നിന്നിട്ട് ഇങ്ങനെ വെക്കണം.
തുലാഭാരം നടത്തി തരും.
അപ്പൊ അത് അവിടുത്തെ
അത് ഏത് തരത്തിലായാലും ഏത് മതത്തിൽപ്പെട്ട വ്യക്തിയാണെങ്കിലും അവർക്ക് അവിടെ ഗുരുവായൂർ
ആ അതിന് ബാക്കിലോട്ടെ.
ഞാനാ വീഡിയോയില്
അമ്പലത്തിൽ തുലാഭാരം ചെയ്യാൻ കഴിയും എന്നുള്ള ഒരു കാര്യമാണ്.
കുറച്ചുകൂടി ഇവിടെ നിന്നിട്ട്
കാരണം അവർ ചോദിച്ചു, അപ്പോൾ എന്നോട് പറഞ്ഞു, എന്നാൽ അതൊന്നൊരു വീഡിയോ ആയിട്ട് ചെയ്താൽ മറ്റുള്ളവർക്കും ഉപകാരപ്രദമാവുമല്ലോ. കാരണം പലരും അങ്ങനെ ചോദിച്ചു, മുസ്ലിങ്ങൾക്ക് പറ്റുമോ ക്രിസ്ത്യൻസിന് പറ്റുമോ എന്നൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു വ്യക്തതയാണ് ഗുരുവായൂർ അമ്പലത്തിൽ പുറത്തുള്ള ദീപസ്തംഭത്തിന് തൊട്ടടുത്തുള്ള കല്യാണ മണ്ഡപത്തിനും ഇടയ്ക്കുള്ള സ്ഥലത്ത് സുഖമായിട്ട് തുലാഭാരം നടത്താം എന്ന് ഉള്ളത്. അതുപോലെ മറ്റൊരു കാര്യം, അതായത് ഭഗവാനെ വിശ്വസിക്കാൻ ജാതി മതവും ഒന്നുമില്ല, എല്ലാവർക്കും വിശ്വസിക്കാം.
ഒന്നുമില്ലെങ്കിൽ നമുക്ക് ഷോർട്സ് ഇടാം.
പക്ഷേ അമ്പലത്തിൻ്റെ ഉള്ളിലേക്കുള്ള പ്രവേശനം അത് ആചാരവിധി പ്രകാരം മാത്രമാണ് പറ്റുള്ളൂ എന്ന് മാത്രം.
ഇതൊരു മണിക്കൂറൊക്കെ ഇങ്ങനെ കിട്ടണം.
അത് ആ ഹിന്ദുക്കൾക്കില്ല. അതിവിടെ അല്ലല്ലോ, എല്ലായിടത്തും അത് തന്നെയാണ്.
ഞാൻ നിന്നാ മതി. എന്നിട്ട് ഇത് വീഡിയോ ആക്കിയിട്ട് ഇങ്ങനെ ഇടുക.
അതുപോലെ തന്നെ കല്യാണത്തിൻ്റെ കാര്യം, കല്യാണം പലപ്പോഴും പലരും
അതായത് നമ്മുടെ തമ്മിലേ
ഉം
ചോദിച്ചു കണ്ടു. അതായത് പല ജാതി അത്
വീഡിയോ ചെയ്യണതിലേ
ഉം ചോര്
മതത്തിലും പെട്ട ആളുകൾ, ഇപ്പോൾ ഹിന്ദുവായ ആളും വേറൊരു മതത്തിൽപ്പെട്ട ആളും തമ്മിലുള്ള കല്യാണം എങ്ങനെ
അല്ല, ലൈവ് ഇടണേല്
ആ ലൈവ് ഇടുന്നതിലായാലും മതി.
നടത്തുകയാണ്? അത് കല്യാണം അവിടുന്ന് ഷീട്ടാക്കാമെന്നല്ലാതെ മണ്ഡപത്തിൽ നടത്തില്ല.
സൗണ്ട് കൊടുക്കുക.
പകരം അവർക്ക് വേണ്ട വിളക്ക്, അതായത് നിലവിളക്കും ഇതൊന്നും കൊടുക്കില്ല.
ഈ എന്താ ഇത് ഏയ്
പകരം മാലകൾ കൊടുക്കും. ആ ഭഗവാനെ പൂജിച്ച മാലകൾ കൊടുത്താൽ ആ
ആ ഭാഗം
എന്താ ഈ ഇവിടെ ഈ
ദീപസ്തംഭത്തിൻ്റെ അവിടെ പോയിട്ട് അവർക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാലകൾ കൈമാറ്റം ചെയ്യാം. പിന്നെ അവിടുന്ന് അവർ താലി കെട്ടുന്നുണ്ടെങ്കിൽ അവരുടെ സ്വന്തം ഒരു കാർമി എത്തില്ല, ഒരു കർമ്മി അവിടേക്ക് എത്തില്ല.
അപ്പൊ അപ്പുറത്ത് വെച്ചതാണ്.
അങ്ങനെയാണ്. അതായത് മണ്ഡപത്തിൽ അവർക്ക് കയറാൻ കഴിയില്ല എന്ന്.
ആ പത്ത് മിനിറ്റോളം
കല്യാണം ഇപ്പോൾ ഗുരുവായൂരപ്പൻ്റെ തിരുനടയിൽ വെച്ചിട്ട് കല്യാണം നടത്തണമെന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ഹിന്ദു ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും അവർക്ക് മണ്ഡപത്തിൽ കയറാതെ അവിടുന്ന് പൂജിച്ച മാല വേണമെങ്കിൽ അത് കിട്ടും.
ഇതൊരു കാര്യം ചെയ്യണം.
അതിനനുസരിച്ച് അവിടെ കല്യാണം നടത്താമെന്നുള്ളതാണ്. അവരെ തന്നെ സ്വയം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ ആ ഒരു മേൽനോട്ടത്തിൽ തന്നെ നടത്താവുന്നതാണ്. ഇതാണ് ഒരു പ്രത്യേക കാര്യമായിട്ടുള്ളത്. അതായത് നമ്മൾ മനുഷ്യനായിട്ട് ആ ഏത് മനുഷ്യനാണെങ്കിലും ഗുരുവായൂരപ്പനിൽ വിശ്വാസം ഉണ്ടെങ്കിൽ അവിടെ വന്ന് കാര്യങ്ങൾ ചെയ്യാമെന്നുള്ളതാണ്. തുലാഭാരമായാലും കല്യാണമായാലും. കാരണം ധാരാളം വ്യക്തികൾ അങ്ങനെ മറ്റു മതസ്ഥരിൽ നിന്നൊക്കെ വന്നിട്ട് ആ വിശ്വാസമുള്ള കാര്യം അറിയുന്നുണ്ട് പലർക്കും. അപ്പോൾ അതിൻ്റെ ആ ഒരു കാര്യമാണ് ഇത്. എല്ലാവർക്കും എന്നോട് ചോദിച്ചവർക്കും എന്നോട് ചെയ്യാൻ പറഞ്ഞവർക്കൊക്കെ ഇത് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു അറിവ് എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യുക. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം.